ദൈവത്തിന്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിന്റെ കൃപ അനുഭവിച്ചവർ, ദൈവത്തിന്റെ സൂക്ഷിപ്പ് അനുഭവിച്ചവർ ദൈവസന്നിധിയിൽ നിലനിൽക്കുകയും ദൈവത്തിന് വേണ്ടി വലിയ പ്രവൃത്തികൾ ചെയ്യുവാൻ സ്വർഗം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്പ ചിന്തയ്ക്കായിട്ട് ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 37-ാം വാക്യം, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. നമുക്കറിയാം, ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന സെക്കരിയാവിന്റെ ഭാര്യ ആയിരിക്കുന്ന എലിസബത്തിനോടുള്ള ബന്ധത്തിലാണ് ഈ ദൈവ ആലോചന ഇവിടെ പറയുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നത്. സെക്കരിയാവിനും എലിസബത്തിനും തലമുറകളില്ല. അവർ ദൈവസന്നിധി ദൈവിക കൽപ്പനകൾ അനുസരിക്കുകയും ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തിന് വേണ്ടി നിലനിൽക്കുകയും ചെയ്യുന്നവരാണ്. അവർ വാർദ്ധക്യമായവരാണ്. അവർക്ക് തലമുറയില്ലാതെ ഇരിക്കുന്നവരാണ്. എന്നാൽ ഒരു ദിവസം ദൈവ സന്നിധിയിൽ ധൂപം കാട്ടുവാൻ ചെന്നപ്പോൾ ദൈവസന്നിധിയിൽ പുരോഹിതന്മാരുടെ മര്യാദ പ്രകാരം ദൈവസന്നിധിയിൽ ധൂപം കാട്ടുന്നതായ സമയത്ത് ദൈവിക ദൂതൻ വലതുഭാഗത്ത് വന്നു നിന്നുകൊണ്ട് പറയുകയാണ്, സക്രിയാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടി ലഭിച്ചിരിക്കുന്നു. നിന്റെ ഭാര്യ ഗർഭിണിയാവും, ഒരു തലമുറയെ പ്രസവിക്കും. എന്നിട്ട് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെക്കുറിച്ചുള്ള പ്രവചന നിവൃത്തി, പ്രവചനം ദൂതൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം യോഹന്നാൻ അത് അവിശ്വസിക്കുന്നതും യോഹന്നാന്റെ സംസാരശേഷി നഷ്ടപ്പെടുന്നതൊക്കെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എന്നാൽ ഇതിനു ശേഷം താൻ തന്റെ ശുശ്രൂഷാകാലം തികഞ്ഞതിന് ശേഷം ഭവനത്തിൽ ചെല്ലുന്നതും എലിസബത്ത് ഗർഭിണിയാകുന്നതായിട്ടും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ദൈവം എന്റെ നിന്ദ മാറ്റി എന്ന് പറഞ്ഞ് ജനത്തിന്റെ നടുവിലുണ്ടായിരുന്ന നിന്ദ മാറ്റി എന്ന് എലിസബത്ത് പറയുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ഇതിന് ശേഷമായി നടന്ന ഭാഗമാണ് മറിയോടുള്ള ബന്ധത്തിലുള്ള ദൈവത്തിന്റെ ദൂതൻ ഇടപെടുന്നതിന് ശേഷമായിട്ട് കാണുവാൻ സാധിക്കുകയാണ്, യഹോവയ്ക്ക് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. നമുക്കറിയാം, യേശുക്രിസ്തുവിന് മുമ്പായി വഴിയൊരുക്കുവാൻ വരുന്ന യോഹന്നാനെക്കുറിച്ച് ദൂതൻ പറയുക. അപ്പം ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ വലിയ പ്രവൃത്തികൾ അവിടെ വെളിപ്പെടുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു.
സെക്കരിയാവിൻ്റെ പ്രാർത്ഥനയ്ക്കും എലിസബത്തിൻ്റെ പ്രാർത്ഥനയ്ക്കും മറുപടി കൊടുത്ത ദൈവം അവരുടെ നിന്ദകളെ മാറ്റി ദൈവം മാനിച്ച ഒരു ദൈവത്തെക്കുറിച്ചും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന പ്രിയ ദൈവം, ഇതിലെ നിന്റെ കഴിഞ്ഞ കാലങ്ങളിലുള്ള പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിച്ചില്ല എങ്കിലും, കഴിഞ്ഞ നാളുകളിൽ നീ ദൈവസന്നിധിയിൽ നിലവിളിച്ചതിനും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചതിനും മറുപടി ലഭിച്ചില്ല എങ്കിലും ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലെന്ന് നീ മറന്നു പോകരുത്. പലരും നിന്ദിക്കുകയും പലരും പരിഹസിക്കുകയും പലരും നിന്നെ നിന്ദാവിഷയമാക്കി ജനങ്ങളുടെ ഇടയിൽ നീ നിന്ദാവിഷയമായിരിക്കുമ്പോൾ ഒരു നിമിഷത്തെ ദൈവത്തിൻ്റെ സാന്നിധ്യം മതി നിന്റെ നിന്ദകളെ മാറ്റി അവൻ മാന്യതയിലേക്ക് എത്തിക്കുവാൻ, നിന്റെ നിന്ദകളെ മാറ്റിയെടുക്കുവാൻ. ഇവിടെ പറയുക, യഹോവയ്ക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ദൈവത്തിന് കഴിയാത്ത അസാധ്യമായിരിക്കുന്ന വല്ല കാര്യവുമുണ്ടോ? നിന്റെതായ ജീവിതത്തിൽ തലമുറയില്ലാതെ ഭാരപ്പെടുന്നവരെ ഇന്ന് ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ ഭാരം ദൈവസന്നിധിയിൽ വെക്കുക, ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുക, ദൈവസന്നിധിയിൽ നീതിയോടെ നിൽക്കുക. ദൈവം നിനക്ക് തലമുറകളെ തരുവാനിടയായിത്തീരും. നീ ഭാരപ്പെടുന്ന വിഷയത്തിന്മേൽ, നീ വിഷമിക്കുന്ന വിഷയത്തിന്മേൽ, നീ നിലവിളിക്കുന്ന വിഷയത്തിന്മേൽ തീർച്ചയായും ഒരു മറുപടി സ്വർഗം തരുവാനിടയായിത്തീരും. നീ തലമുറയില്ലാതെ പലർക്കും നിന്ദാപാത്രമായി, പലർക്കും നിന്ദാവിഷയമായി, പലരുടെയും മുമ്പിൽ നിന്ദിക്കപ്പെട്ടവളായി മാറി നിൽക്കുന്നുവെങ്കിൽ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ദൈവത്തിന് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? യഹോവയ്ക്ക് അസാധ്യമായിരിക്കുന്ന വല്ല കാര്യമുണ്ടോ? തീർച്ചയായും ഒരു മറുപടി ഈ 2024-ൻ്റെ അവസാനത്തോടുകൂടെ സ്വർഗം തരുവാനിടയായി തീരും. നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ ഒരു വലിയ വിടുതൽ കർത്താവ് തരുവാനിടയായി തീരും. നിന്ദ മാറ്റുന്നൊരു ദൈവമുണ്ട്, അത്ഭുതം ചെയ്യുന്നൊരു ദൈവമുണ്ട്, വലിയ വീര്യപ്രവൃത്തികൾ ചെയ്തെടുക്കുന്ന ദൈവമുണ്ട്. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ദൈവസന്നിധിയിൽ പൂർണ്ണമായി പ്രാർത്ഥിക്കുക, പൂർണ്ണമായി സമർപ്പിക്കുക, ദൈവസന്നിധിയിൽ നിലവിളിക്കുക. നിന്റെ നിന്ദകളെ മാറ്റുവാൻ പോകുന്നു. യഹോവയുടെ നിന്റെ നിലവിളിക്ക് മറുപടി വരുവാൻ പോകുന്നു. യഹോവയ്ക്ക് കഴിയാത്ത ഒരു കാര്യവുമില്ലെന്ന് ഈ ദിനങ്ങളിൽ മനസ്സിലാക്കുക, അതിനായി കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കേണ്ട ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം. കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തലമുറയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല സ്ഥലങ്ങളിൽ തലമുറയില്ലാതെ കർത്താവെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത്യുന്നതനായ ദൈവത്തിൻ്റെ പ്രവൃത്തി ഈ വർഷം വെളിപ്പെടുവാൻ സ്വർഗം ഇടപെടുത്തേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഒരു അത്ഭുതം ചെയ്തെടുക്കണമേ കർത്താവെ, അവർ നിന്ദകളെ മാറ്റിയെടുക്കണമേ. ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കുന്നതിനായി സ്തോത്രം. കർത്താവ് അങ്ങനെ ചെയ്തുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.